നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. വ്യാപാര രംഗത്ത് ഇന്ത്യക്ക് നൽകി വരുന്ന മുൻഗണന അവസാനിപ്പിക്കാൻ U S president Donald Trump ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇറക്കുമതി തീരുവ കുറയ്ക്കണം എന്ന നിർദ്ദേശം ഇന്ത്യ നടപ്പാക്കാത്തതിനെ തുടർന്നാണ് ട്രംപിന്റെ ഇത്തരത്തിലൊരു നടപടി എന്നാണ് ലഭിക്കുന്ന. അമേരിക്കയും ഇന്ത്യൻ സർക്കാരും തമ്മിലുള്ള കഠിനമായ വ്യാപാര സംഘട്ടനങ്ങൾക്കു ശേഷമാണ് ഇന്ത്യൻ വിപണിയിൽ അമേരിക്കയ്ക്ക് ന്യായമായതും യുക്തിസഹവുമായ അവസരങ്ങൾ ലഭ്യമാക്കുന്നത് ഉറപ്പു നൽകാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ട്രംപ് യു എസ് പ്രതിനിധി സഭാ നേതാക്കൾക്ക് അയച്ച കത്തിൽ ഇത്തരത്തിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. യു എസ് ട്രേഡ് തലവന്റെ ഓഫീസും ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസ് അഥവാ ജി എസ് പി പദ്ധതിയിൽ നിന്ന് ഇന്ത്യയെ നീക്കം ചെയ്തതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അറുപത് ദിവസങ്ങൾക്കു ശേഷമായിരിക്കും അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരിക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. N D T V, Times of India തുടങ്ങിയ ദേശീയ മാധ്യമങ്ങളാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജി എസ് പി പരിപാടിയുടെ ഗുണഭോക്താവ് ഇന്ത്യയായിരുന്നു. അധികാരമേറ്റതു മുതൽ ഇന്ത്യക്കുള്ള ഈ പദവി അവസാനിപ്പിക്കും എന്ന ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. ഇന്ത്യക്ക് പുറമെ തുർക്കിക്കുള്ള മുൻഗണനയും യു എസ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയുമായുള്ള യു എസിന്റെ ചരക്കു സേവന വ്യാപാര കമ്മി ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ബില്യൺ ഡോളറായിരുന്നു. അതേസമയം ഇന്ത്യ പ്രതികാരാത്മകമായി ഇറക്കുമതി തീരുവ ചുമത്തില്ല എന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസ് പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്താൽ തന്നെ അത് ഇന്ത്യൻ വ്യാപാരത്തിന് കാര്യമായ തിരിച്ചടി ഏൽപ്പിക്കില്ല എന്നാണ് വാണിജ്യ സെക്രട്ടറി അനൂപ് വധാവൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി അറുപത് കോടി ഡോളർ മൂല്യം വരുന്ന ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് നികുതി ഈടാക്കേണ്ടതില്ല എന്ന നയം ഉപേക്ഷിക്കാനാണ് അമേരിക്ക ഒരുങ്ങുന്നത്. ഇന്ത്യക്കൊപ്പം തുർക്കിയുമായുള്ള വ്യാപാര സൗഹൃദവും അമേരിക്ക ഉപേക്ഷിക്കുമെന്നുള്ള സൂചനകളും പുറത്തുവിടുന്നുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താൽപര്യപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം. കഴിഞ്ഞ വർഷം ജൂണിൽ മുപ്പതിലധികം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ അധിക നികുതി ചുമത്തിയത് അമേരിക്കയെ വളരെ വലിയ രീതിയിൽ തന്നെ ചൊടിപ്പിച്ചിരുന്നു. ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസ് പദ്ധതി പ്രകാരമായിരുന്നു അമേരിക്ക വ്യാപാര രംഗത്ത് ഇന്ത്യക്ക് മുൻഗണന നൽകിയിരിക്കുന്നത്. ആ മുൻഗണനയാണ് ഇപ്പോൾ എടുത്തു കളയാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇ കൊമേഴ്സിന് പുതിയ നിയമങ്ങൾ ഇന്ത്യ പുറത്തിറക്കിയത് യു എസ് ഇന്ത്യ വ്യാപാര ബന്ധങ്ങളെ ബാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മി ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ബില്യൺ ഡോളറാണെന്ന് അമേരിക്കൻ ട്രേഡ് റെപ്രസെന്റേറ്റീവ് ഓഫീസ് അറിയിച്ചിട്ടുണ്ട്.